അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെറും 6 ലക്ഷം രൂപയിൽ താഴെ 5 സെൻറ്റ് സ്ഥലത്തെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസിട്ട നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് അതിലേക്കുള്ള വഴി. അതായത് ഒരു 20-30 മീറ്റർ ദൂരപരിധി മാത്രം 4 അടി വഴിയുള്ളൂ. അതാണ് ഇതിൻ്റെ ആകെയുള്ളൊരു മൈനസ് പോയിൻ്റ് എന്ന് പറയുന്നത്. വേറെ വീടൊന്നും കുഴപ്പമില്ല, ടെറസിട്ട വീടാണ്. വെള്ളത്തിനായിട്ട് നല്ല കുഴൽക്കിണറുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കുഴൽക്കിണറിലുണ്ട്. ഇതിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂം, ഒരു hall, sit out, kitchen, work area, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. അതിൽ സിറ്റ് ഔട്ടും വർക്ക് ഏരിയയും ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. ബെഡ്റൂമുകൾ, ഹാള്, കിച്ചണെല്ലാം ടെറസ് ഇട്ടതാണ്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് ലോ ബഡ്ജറ്റ് വീട് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക് വരാറുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. നല്ല ടെറസ് ഇട്ട നല്ല വീട് തന്നെയാണ്. റൂമൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല സ്പേസസ് ആയിട്ടുള്ള 2 ബെഡ്റൂം തന്നെയാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണാണെന്നുണ്ടെങ്കിൽ കിച്ചൺ സ്ലാബിൻ്റെ മുകളിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. സിങ്ക് ഉണ്ട്, പ്ലംബിംഗ് കണക്ഷൻ ഉണ്ട്, വയറിങ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് നല്ല ലാഭം തന്നെയാണ്. 2 ബെഡ്റൂം കൂടാതെ ഇതാണ് കിച്ചണ്. കിച്ചണിൻ്റെ മുകൾ ഭാഗം റാക്കൊക്കെ വാർത്തിട്ടുണ്ട്. ചുമരിൽ അലമാര റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം നിലവിൽ ഷീറ്റായിട്ടുള്ളത്. കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ റൂമായിട്ട് അങ്ങനെയും ഉപയോഗിക്കാം. ഇനി ഈ കാണുന്ന റൂമിൽ നിന്ന് ബാത്റൂം അറ്റാച്ച്ഡാണ് വരുന്നത്. ഒരു കോട്ടും കൂടെയൊക്കെ നല്ല കളർഫുൾ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ ഈ റൂം വൈറ്റ് അടിച്ചിട്ടേ ഉള്ളൂ, ഒരു കോട്ട് നല്ല കളറിൽ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ബാത്റൂമൊക്കെ ദാ ഒരു ഹാഫ് പോർഷൻ പാതി ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് വരുന്ന ബാത്റൂമാണിത്. ഇത് കൂടാണ്ട് പുറത്തൊരു കോമൺ ബാത്റൂം പുറത്തും വരുന്നുണ്ട്. ഇനി കിച്ചണോട് ചാരിയിട്ടുള്ള വർക്ക് ഏരിയ ആണിത്. വർക്ക് ഏരിയയിൽ സ്ലാബിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളർ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ലൊരു പുകയില്ലാത്ത അടുപ്പുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ തന്നെ പാത്രങ്ങൾ കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ചാനലിൽ 20 ലക്ഷം 30 ലക്ഷത്തിൻ്റെയൊക്കെ നല്ല നല്ല അടിപൊളി ഒരുപാട് വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഈ 6 ലക്ഷം രൂപയുടെ വീട് അത് വെച്ച് നിങ്ങളിത് കമ്പയർ ചെയ്യരുത്. ഈ ചോദിക്കുന്ന വിലക്കുള്ള തീർച്ചയായിട്ടും അതിന് മുതൽ എന്തായാലും ഉണ്ട്.
അപ്പോൾ 5 സെന്റ് സ്ഥലം, 5 സെന്റ് സ്ഥലത്തെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട വീട് വെറും 6 ലക്ഷം രൂപയ്ക്ക്.
കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. ഏകദേശം ഒരു 5.75 ലക്ഷം രൂപ നെറ്റ് കൊടുക്കേണ്ടി വരും. നല്ല വീടാ, വീട് കുഴപ്പമൊന്നുമില്ല. വീടിന്റെ 2 ബെഡ്റൂം, ഹാള്, കിച്ചണ്, ഇത് ടെറസാണ്. ഈ ഭാഗങ്ങളിൽ ടെറസാണ്. പുറത്തെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ വർക്ക് ഏരിയ, ഈ രണ്ട് ഭാഗങ്ങൾ ആസ്പെറ്റോസ് ഷീറ്റ് മേഞ്ഞതാണ്. നല്ല വൃത്തിയുള്ള, സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ചെറിയ വിലയുടെ നല്ലൊരു സൂപ്പർ വീടാണ്. ഉള്ളിൽ ബാത്റൂം വരുന്നുണ്ട്. വീടിന്റെ ഉൾഭാഗത്ത് ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പുറത്ത് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളത്തിനായിട്ട് ബോർവെൽ കണക്ഷനാണുള്ളത്. കുഴൽക്കിണറാണ്, വെള്ളം വറ്റാത്ത കിണർ അതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം, ഒരു 15-20 മീറ്റർ ദൂരപരിധി, 4 അടി വഴിയേ ഉള്ളൂ. അതായത് വലിയ വണ്ടികളൊന്നും വരില്ല. സ്കൂട്ടർ അങ്ങനെയുള്ള ബൈക്ക് ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വരും. വലിയ ഗുഡ്സ് ഓട്ടോറിക്ഷ ഒന്നും വരാനുള്ള സൗകര്യമില്ല. കുറച്ച് ദൂരം കേട്ടോ. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അപ്പം മാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് ഭാഗത്ത് മാമ്പുഴ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ മെയിൻ ബസ് റൂട്ടിക്ക് ബസ് ഇറങ്ങിയിട്ട് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ള, ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരെയുള്ള, ഒരു 150-200 മീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. ഇതിൻ്റെ അടുത്തായിട്ട് മാമ്പുഴ അറിയപ്പെടുന്ന വലിയൊരു മുസ്ലിം പള്ളി വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പലം, അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ഇതിലെ മൈനസ് പോയിന്റ് എന്ന് പറയാവുന്നത് ഈ ഒരു 4 അടി വഴി, കുറച്ച് ദൂരം മാത്രം 4 അടി വഴിയുള്ളൂ. സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു വീടാണ്. ചെറിയ വിലയുള്ളൂ. 6 ലക്ഷം പാർട്ടി ചോദിക്കുന്നുണ്ട്. നെറ്റ് 5.75 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീട് സ്വന്തമാക്കാം. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഓരോ ദിവസവും നമ്മളെ ചാനലിലൂടെ ഓരോ വീടുകളായിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.